kannur ജില്ലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ സ്വരാജ് പുരസ്കാരം ഏറ്റുവാങ്ങി. പുരസ്കാരം നേടിയതിൽ ആഹ്ലാദമറിയിച്ച് പെരിങ്ങോത്ത് നടന്ന പരിപാടി TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. kannur ജില്ലയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ച പെരിങ്ങോം വയക്കര പഞ്ചായത്തിനെ അനുമോദിച്ച് ഘോഷയാത്രയും അനുമോദന യോഗവും നടന്നു. പെരിങ്ങോം ടൗൺ കേന്ദ്രീകരിച്ച് സ്വരാജ് ട്രോഫിയുമായി നടത്തിയ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് അനുമോദന യോഗം TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
അതിന് മുമ്പത്തെ 5 കൊല്ലമൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിവിടെ പറയാൻ പോയില്ല. ഈ 5 കൊല്ലത്തിനിടയിൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമുകൾ എത്ര വന്നു, എന്ത് നിലയിലുള്ള പരിഗണനയാണ് നമുക്ക് നൽകിയത്? ഞാനിങ്ങനെ കണക്കെടുത്ത് നോക്കി, നിങ്ങളുടെ പഞ്ചായത്തിലടക്കം നടന്നിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് സ്കീം, സംസ്ഥാന ഗവൺമെന്റ് പദ്ധതി. ഈ പഞ്ചായത്തിന് ഈ 2.5 വർഷം, ഈ ഗവൺമെന്റ് വന്നിട്ടിപ്പോ 2.5 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് 116 കോടി 40 ലക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ മാത്രമായിട്ട് നടന്നു വരിക. 3 വർഷം, അതിനപ്പുറത്തേക്കുള്ള 5 വർഷത്തിന്റെ കണക്ക് കൂടി എടുക്കില്ല. ഞാനതിവിടെ പറഞ്ഞു, ആ പൈസയെ പറ്റി നിങ്ങൾക്ക് വേവലാതി വേണ്ടെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഈ 2.5 വർഷത്തിൽ 116 കോടി 40 ലക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, ആശുപത്രി നിർമ്മാണത്തിന്റെ കാര്യങ്ങളുണ്ട്. ഈ പയ്യന്നൂർ മണ്ഡലത്തിലെ ഏക ഗവൺമെന്റ് കോളേജ് പെരിങ്ങോം ഗവൺമെന്റ് കോളേജാണ്. അതോടൊപ്പം തന്നെയുള്ള വിവിധ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. ഗതാഗത സൗകര്യങ്ങൾ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി പോലുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലുണ്ടായിട്ടുള്ള ചില LP സ്കൂളുകളുണ്ട്. അതിനെല്ലാം വേണ്ടി നമ്മുടെ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുള്ള തുക ഇതെല്ലാം എടുത്താൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ 2.5 വർഷത്തിനിടയിൽ 116 കോടി 40 ലക്ഷം. ഞാനതിന്റെ
പഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാ കേരളത്തിലെ ഓരോ ഗ്രാമപഞ്ചായത്തുകളും ആഗ്രഹിക്കുന്ന അവരുടെ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഓരോ ഭരണസമിതിയും ആഗ്രഹിക്കുന്ന ഒരു അവാർഡാണ് സ്വരാജ് ട്രോഫി വാങ്ങുക എന്നുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചോളം നമ്മളെ ഭരണസമിതിയിൽ ഒരു ടീമിൽ ഒരു 5 വർഷം പൂർത്തിയാക്കിയ ഒരേ ഒരു മെമ്പറാണുള്ളത്, ശ്രീ കമലാക്ഷൻ. ബാക്കി 15 ആളും പുതുമുഖങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ഭരണ സംവിധാനം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു 2 വർഷം പൂർത്തിയാകുമ്പോൾ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, assistant director K N Anil, panchayat secretary in charge Anilkumar Padacheri, P P Aleema, P V Thampan, M K Rajan, Ibrahim Poomangalam, C Padmanabhan, M K Murali, K V Satheesan, O P Lakshmanan, N V Kunhiraman, K V Madhusoodanan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.